ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് നല്ല കലക്കി പാർന്ന അപ്പമാണ് കേട്ടോ. അപ്പോൾ മലപ്പുറംകാരെ സ്പെഷ്യൽ അപ്പമാണല്ലോ അല്ലേ ഇത്. അപ്പോൾ കുറച്ച് അരി വെള്ളത്തിലിടുക, കുതിർക്കുക, അരക്കുക, ഇങ്ങനെ കലക്കുക, പാരുക, അത്ര പണിയുള്ളൂ കേട്ടോ ഈ ഒരു അപ്പത്തിന്. അപ്പോൾ എന്തായാലും നമ്മളിതാ അപ്പമൊക്കെ ചുടട്ടെ, എന്നിട്ട് മറ്റുള്ള പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ചായ കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്കിതാ മോന് വന്നിട്ടില്ല, അവന് വന്നിട്ട് അവനൊന്ന് ഒരുക്കണം, പറഞ്ഞേക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പം ചുടലൊക്കെ ഇതാ കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ അത് ഇവിടെ അപ്പാണെങ്കിൽ നമ്മളെ ചെറിയ കുട്ടൂസന് പിന്നെ അപ്പം പറ്റൂല കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഇതാ ഒരു നൂഡിൽസൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ അത് ഇതാക്കണു. വെറുതെ നമ്മളാ മാഗിയിൽ കിട്ടുന്ന മസാല മാത്രം ഇട്ടിട്ടാട്ടോ വെക്കുക. അപ്പോൾ അതിലുണ്ട് ക്യാരറ്റും അതുപോലെ പിന്നെന്താ ബീൻസും അങ്ങനെ പല എന്തൊക്കെയോ അതിൽ ചെറിയ മണിമണി പോലെ കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്നൊന്നും കഴിക്കണത് നല്ലതും അല്ല കേട്ടോ കുട്ടികൾ. പക്ഷേ എന്താ കാട്ടുക പറഞ്ഞാൽ കുറച്ചൊരു വാശി കൂടുതലാണ് കേട്ടോ. അപ്പോൾ കഴിക്കാതെ പോകും കേട്ടോ. അങ്ങനെ ഇതാ ഒരു ഗ്ലാസ് ഹോർലിക്സും കൂടി കൊടുത്തിട്ട് അവനൊന്ന് കഴിപ്പിച്ചിട്ട് അവനൊന്ന് പറഞ്ഞയച്ചിട്ട് വേണം നമ്മളെ ചായപ്പൊടിയും തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പച്ചമുളക് ഞങ്ങൾ രാവിലെ തറവാട്ടിലേക്ക് പോയപ്പോൾ എൻ്റെ സ്വന്തം ചെടിയിൽ നിന്ന് സ്വന്തം പച്ചമുളക് കേട്ടത് ഞാനവിടെ കുഴിച്ചിട്ടിരുന്നില്ലേ. അപ്പോൾ അതിന് കുറേ മുളക് ഉണ്ടായിരിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് പോയപ്പോൾ വെറുതെ ഒന്ന് ചെടീൻ്റെ അടി ഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് പൊന്തിച്ച് നോക്കിയതാട്ടോ. അപ്പം കുറേ പച്ചമുളക് ഇങ്ങനെ ഉണ്ടായി നിൽക്കണ്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇനി കുറേ അറക്കാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി അറക്കണം. അപ്പോൾ ഇതാ നല്ല ഇളയ പച്ചമുളകാണ്, ഒരുപാട് മൂക്ക മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പേരിക്ക് ഇതാ നല്ല നാടൻ പയറും അതുപോലെ കറി വെക്കാൻ കുമ്പളങ്ങയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ പയർ ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച എളുപ്പം പൊട്ടണ സൈസാണ് കേട്ടോ. നല്ല ഇളയ പയർ തന്നെയാണ്, മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതെന്തായാലും ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അങ്ങനെ അതാ അതാ നമ്മൾ പരിപ്പൊക്കെ വെ വെന്ത് നമ്മൾ കുമ്പളങ്ങ കഷ്ണമൊക്കെ അതായിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ചെറിയ പീസാക്കിയിട്ട് തന്നെ മുറിച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിക്ക് കുറച്ച് മഞ്ഞളും പിന്നെ അതുപോലെ തന്നെ ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ വേവിക്കണത്. സാധാ കറി തന്നെയാണ് കേട്ടോ, സ്പെഷ്യലായിട്ടൊന്നുമല്ല. എല്ലാവരും ഇതുപോലെ തന്നെയാണ് വെക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഓരോരോ ചിലവർ പല വിധത്തിൽ വെക്കും കേട്ടോ. നമ്മൾ പല ആൾക്കാർക്കും പല പാചകങ്ങളല്ലേ അല്ലേ? അപ്പോൾ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ അല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ വാ പാർന്ന് അതൊന്ന് വേകട്ടെ. അപ്പത്തിന് ഇതാ പയറൊക്കെ പൊട്ടിച്ചെടുത്തേക്കണ്. ഇനി പയറിപ്പം നമ്മൾക്കിതൊന്ന് വേവിച്ചിട്ട് വേണം തൂമിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തൂമിച്ചിട്ടും ഇങ്ങനെ പയറുപ്പേരി വെക്കാം. പക്ഷേ ഇങ്ങനെ ഞാനിന്ന് നമ്മളിവിടെ കാക്കൂന് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ആദ്യം വേവിക്കുക, എന്നിട്ട് നമ്മൾ ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് തൂമിച്ചില്ല, അങ്ങനെ കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്തായാലും ഇതാ ഒരടുപ്പിൽ ചോറും ഒരടുപ്പിൽ നമ്മൾ കറിയും ഒരടുപ്പിൽ ഇതാട്ടോ ഉപ്പേരിയും. പിന്നെ നമ്മൾ അപ്പത്തേക്ക് കറി പറഞ്ഞില്ലല്ലോ അല്ലേ? ഇന്ന് കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു, മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം മുട്ടക്കറിയായിരുന്നു. അപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി നമ്മളെന്തായാലും ചായ കുടിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേകാൻ വെച്ച് കഴിഞ്ഞാൽ അതും ആകും, നമ്മളെ പള്ളിയിലത്തെ പൈപ്പും മാറും കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് സെറ്റാക്കട്ടെ ഞാനെന്തായാലും. ഇതാ നമ്മളിന്ന് സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഉപ്പേരി ഇട്ടത്. ഇന്നത്തെ ഉപ്പേരിയിൽ കുറച്ച് മുളകും പൊടി, മഞ്ഞ പിന്നെ മഞ്ഞപ്പൊടി അല്ല സോറി ഉപ്പാട്ടോ ഇട്ട് കൊടുക്കണത്, പച്ചമുളകല്ല. അപ്പോൾ ഇങ്ങനത്തെ ഉള്ളൊരു ഉപ്പേരി ഭയങ്കര നമ്മളെ കാക്കുനും ഇഷ്ടമാണെന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെക്കണത്. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് മുളകും പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ പാകത്തിനുള്ള വെള്ളവും പാർന്ന് കൊടുത്തിട്ട് അത് അവിടെ വെച്ചിരിക്കണ്. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ചായ കുടിക്കാം കേട്ടോ. നല്ല വിശപ്പുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റതും തുടങ്ങിയ കൊട്ടിപ്പടച്ചിലല്ലേ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് നമുക്കും വേണ്ടേ, നമ്മൾ എല്ലാവരെയും നമ്മൾ നോക്കും. നമ്മളൊരു ഭാഗത്ത് വീണാൽ നമ്മളെ താങ്ങാനും നോക്കാനും ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ശരീരം നമ്മൾ നോക്കുക തന്നെ വേണം. അപ്പോൾ ഭക്ഷണം കഴിക്കാനോ എന്തായാലും സമയത്തിന് കഴിക്കുക കുടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ പുറത്തെന്തായാലും നല്ല അടിച്ച പൊളിച്ച മഴയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തോട്ടെ. അപ്പോൾ എന്തായാലും എന്താ മഴ പെയ്യുന്ന അവിടെ അങ്ങോട്ട് പെയ്യട്ടെ. നമുക്ക് ഇവിടെ ഇതാ മഴയും കണ്ടിരുന്ന് നമുക്ക് ചായയൊക്കെ കുടിക്കാം കേട്ടോ. അപ്പോൾ ഒരു അപ്പത്തിൻ്റെ ഒരു ഭാഗം തിന്നിട്ടുള്ളൂ കേട്ടോ. ആരോ അത് ആരാ തിന്നത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ചെറിയവന് എന്തായാലും കഴിച്ചിട്ടില്ല, വേറെ മൂന്നാളിലെ ആരോ ഒരാൾ. അപ്പോൾ അത് അങ്ങനെ അയക്കെടുത്തിട്ടേക്കാണ്. അങ്ങനെ നമ്മൾ ചായ കുടി കഴിയുമ്പോഴത്തേനും നമ്മൾ പരിപ്പും കുമ്പളങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞിരിക്കണ്. പിന്നെ അപ്പുറത്ത് പയറും വെന്തിരിക്കണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് തേങ്ങയൊക്കെ ചിരവി അരച്ചേക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയിൽ ഞാൻ ചേർത്തിയത് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ചേർത്തിട്ട് അരച്ചതാണ് കേട്ടോ തേങ്ങ. അങ്ങനെ ഇതാ നമ്മൾ കറിക്ക് തേങ്ങയൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കണം. ഒരുപാട് ലൂസാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കുമ്പളങ്ങ കറി കുറച്ചൊരു തിക്കിൽ ഉണ്ടാക്കണം, അപ്പോഴേ ടേസ്റ്റ് കൂടും, ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പരിപ്പ് ഇട്ടിക്കണം കേട്ടോ അതിൽ. ഇനി കുറച്ച് ഇതാ പിന്നെ ഉള്ളിയൊക്കെ അരിയാണ്ട് നമ്മൾ പയറൊന്ന് തൂമിച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കറിയൊന്ന് സെറ്റാക്കി എടുക്കാണ്ട് കറിവേപ്പില കടുകൊക്കെ ഒന്നിട്ട് ചൊറുക്കാക്കി എടുക്കണ്ടേ. അപ്പോൾ അതാട്ടോ നമ്മളെ കറിയൊന്ന് റെഡിയായി. കടുകൊക്കെ പൊട്ടിച്ച് നമ്മളിതാ കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിരിക്കണു. ഇനിയിപ്പോൾ ഉപ്പേരിക്ക് തൂമിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഉപ്പേരിൻ്റെ പാത്രം ഒന്ന് ഒലുമ്പട്ടെ, എന്നിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കറി നമ്മൾ അപ്പുറത്തേക്ക് അങ്ങോട്ട് മാറ്റിയേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അടുപ്പിൽ നല്ല ചെറുതായിട്ടേ കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ ഇതിലാണ് കുറച്ച് വലുതായി കത്തുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിരിക്കണം. നമ്മളിതാ ചെറിയുള്ളിയും കറിവേപ്പില കടുക് പൊട്ടിച്ചിട്ട് അത് ഉള്ളി അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി ഒന്ന് കുത്തിച്ചാച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് നമ്മൾ ഉപ്പേരിയൊക്കെ താളിക്കുമ്പോൾ ഈ രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് കുത്തിച്ചാച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ചിലർക്ക് ഉപ്പേരി ഇതൊക്കെ കഴിക്കുമ്പോൾ കായുപ്പേരിയോ പയറുപ്പേരിയോ അതുപോലെ പയറൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ ചില ആളുകൾക്ക് ഗ്യാസ് ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു പരിഹാരമാണ് നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് തൂമിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പയറും കറിയും ചോറും പറഞ്ഞ പോലെ എല്ലാം അതും ആയിക്കണ്. അപ്പോൾ കുറേ പാത്രങ്ങൾ അത് ആ വീതന്മ കടന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കഴുകി വെക്കണം. പിന്നെ അതാ നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നല്ല സെറ്റാക്കി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതാ അടുക്കളയിലെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പണികളൊക്കെ അങ്ങോട്ട് ഒരുങ്ങിക്കണ്. ഇനി വേറെയുള്ള പണികളൊക്കെ അങ്ങനെ പതുക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ പുറത്ത് ഞാൻ പറഞ്ഞല്ലോ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഞാൻ അവിടെ പോയി ഒന്ന് ഇരുന്നതാണ്. അപ്പോൾ പുറത്ത് ആരും ഇല്ല കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയിരിക്കണ, ഓരോരുത്തർ ജോലിക്കും പോയിക്കണു. നമ്മൾ പഠിക്കാത്ത കാരണം നമുക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് മഴയും കണ്ടിരിക്കാൻ തന്നെ നമ്മൾ യോഗ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ മഴയൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൽ വേഗം അവിടെ നിന്ന് എണീറ്റ് പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങനെ ഇതാ ഉറക്കമൊക്കെ കഴിഞ്ഞൊരു നാല് മണിയായപ്പോൾ നമുക്ക് ചായക്ക് കടി ഒരു കായ ബജ്ജി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ബജ്ജി മിക്സ് ഇവിടെ നേരത്തെ നമ്മൾ ഉമ്മച്ചി വന്നപ്പോൾ കൊണ്ടു തന്നത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ചുണ്ട്. അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ ഒന്ന് മയങ്ങിയത് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് നീച്ചപ്പോഴത്തേനും അത് സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്, പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാ എണ്ണയൊക്കെ ചൂടാകാൻ വെച്ചിട്ടുണ്ട് അവിടെ. അതൊക്കെ ചൂടായി നമ്മളെ ബജ്ജി എന്തായാലും അടിപൊളിയായിട്ട് ഇതാ പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ വരാനായിക്കണ്. നല്ല മഴയാണ്, നാല് മണിയാകുമ്പോൾ നല്ല മഴയാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അടിപൊളി കായ ബജ്ജി ഇതാ റെഡി ആയിക്കണം കേട്ടോ. നല്ല കട്ടൻ ചായയും പിന്നെ ചമ്മന്തി. ഇത് നമ്മളൊരു വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നൊരു ദിവസം ഞാൻ നമ്മളെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ കായ ബജ്ജിയൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചതുകൊണ്ടേ നല്ല പൊള്ളച്ച് നല്ല ഉണ്ടച്ച് വന്നിക്കണം കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മളെ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിയ അതേ രുചിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ ബജ്ജിയൊക്കെ കഴിക്കട്ടെ. മക്കളൊക്കെ വരുമ്പോഴത്തേനും ഞാൻ എന്തായാലും ഒരെണ്ണം കഴിക്കട്ടോ. കണ്ടിട്ട് കൊതി അടക്കാൻ പറ്റില്ല. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ബജ്ജികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.